ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഒരു മന്തി കേട്ടോ ഉണ്ടാക്കണത്. നമ്മളുണ്ടാക്കണ രീതി കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് കണ്ടു നോക്കിട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്താൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ. സെല്ലാ റൈസ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കുതിർക്കാനായിട്ട് ഒഴിച്ച് വെക്കണം കേട്ടോ. ഒരു മണിക്കൂർ ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ കുഴിമന്തിക്ക് വേണ്ട ചിക്കൻ നമ്മൾ ഈ ചെമ്പിലേക്ക് ഇങ്ങനെ നിരത്തി വെക്കണം കേട്ടോ, ഓരോ പീസായിട്ട് ഇങ്ങനെ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പാകത്തിനുള്ള വലിപ്പത്തിലാട്ടോ കട്ട് ചെയ്തേക്കണത്. ഇപ്പം നമ്മൾ ചിക്കന് മസാല പുരട്ടി വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ മസാല പുരട്ടി വെക്കണം. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ജീരകം, പിന്നെന്താ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കുരുമുളക് മുഴുവനായിട്ടുള്ളത്, ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് സൺഫ്ലവർ ഓയിലും കുറച്ച് തീ ഒഴിക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ വേണ്ടത് അടിച്ചെടുക്കാൻ. വെളിച്ചെണ്ണയിലൊന്നും അടിക്കാൻ പറ്റൂല. അതായത് ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും നല്ലത്. മസാലകളൊക്കെ അടിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഈ ചിക്കനിൽ നല്ലോണം ഉണ്ട് പുരട്ടി വെക്കുക. ഇത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിനോ കുറേ ആയിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇപ്പം എല്ലാവരും ഉണ്ടാക്കണേക്കാളും ഒരു മന്തി വാങ്ങി കൊണ്ടുവന്ന് കണ്ട എല്ലാവരും അധികം ആൾക്കാരും കഴിക്കല്. പക്ഷെ അതന്നെയാണ് എളുപ്പം, ചിലവ് കുറവൊക്കെ അതന്നെയാണ്. പക്ഷെ ഇത് ആകുമ്പോൾ നമുക്കൊരു വീഡിയോ ആയും ചെയ്തല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാ മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ.
റൈസ് കേട്ടോ, അത് അരക്കിലോ അരിയാണ്. ഞങ്ങൾക്ക് നാലാൾക്ക് കഴിക്കാൻ അരക്കിലോ അരി എമ്പാടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വലിയ അരിയാണ്, വെന്ത് വരുമ്പോൾ നല്ല വലിപ്പം കൂടുമല്ലോ. അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുതിർക്കാനായിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചതാട്ടത്. ഇതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നല്ലോണം കുതിർന്ന് വരണം.
ചിക്കനോ?
ചിക്കനും ഒരു മണിക്കൂർ, എത്രയും എത്രയും കൂടുതൽ വെക്കാം, എത്ര സമയം വെക്കാം, കുഴപ്പമില്ല. അരമണിക്കൂർ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ നമ്മളെ സെല്ലാ റൈസ് ഇതാ വേവിച്ചാൻ വേണ്ടി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അരി ഇത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകിക്കാണ്ട് വെള്ളം മാർന്ന് വെച്ചതന്നല്ലോ. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ വെള്ളത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തേക്ക് നമ്മൾ മാഗി ക്യൂബ് ഇട്ടാ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിടുക. പിന്നെ ഇത് പട്ട, ഒരു ഉണങ്ങിയ നാരങ്ങ, പിന്നെ കുരുമുളകിൻ്റെ മണി ഇതാ, കറാമ്പൂവ്, ഏലക്കായ്, ഇതൊക്കെ പാട്ട് കാണും. വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരിയിട്ട് ഊറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. നല്ല മസാല ആക്കിയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിനല്ലോ. അപ്പോൾ നല്ലോണം മസാല കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മസാലേൻ്റെ മേലെ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അതുപോലെ സവാള ചെറുതായി കട്ട് ചെയ്തത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അടുപ്പത്ത് വെക്കുക. അപ്പം നമ്മൾ അരി ഇടാനുള്ള വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മൾ അരി ഇട്ട് കൊടുക്കുക. ഇതൊരു മുക്കാൽ വേവായിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ.
നമ്മൾ ചിക്കൻ നമ്മൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ചു. ഇപ്പോൾ അടിഭാഗം നല്ലോണം വെന്തിട്ടുണ്ടാവും. നമ്മൾ മറിച്ച് കൊടുക്കുക കേട്ടോ. ആ ആ. ഈ സവോളയും ക്യാപ്സിക്കനൊക്കെ മറിച്ചിടുമ്പോൾ അടിഭാഗത്തേക്കായിട്ട് വരണം. അപ്പോൾ ആ മസാല ആയി കിടന്ന് നല്ലോണം ലയിക്കുള്ളൂ. ആ ആ. ആ ആ. നമ്മൾ മറിച്ചിട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊറ്റിക്കാണ്ട് നമ്മൾ പിന്നെന്താ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചോറ് ആദ്യം കുറച്ച് ചോറ് എന്നിട്ട് ചിക്കൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം നിരത്തിയതിൻ്റെ ശേഷം 3-4 പച്ചമുളക് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചോറുകൾ ഫുള്ളും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് പിന്നെ മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് തീ കുറച്ച് വെച്ചുകാണ്ട് വേവിക്കട്ടോ. പിന്നെ കളറ് പിന്നെ കുറച്ചിട്ടാ കളറ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ കളറൊന്നുമല്ല, നമ്മൾ കാശ്മീരി മുളക് പൊടി ചെറുതായിട്ടൊന്ന് കലക്കിക്കാണ്ട് തുള്ളിട്ടിച്ച് കൊടുക്കുക കേട്ടോ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്.
വെള്ളം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കാട്ടണത്. ചിക്കനൊക്കെ നല്ലോ വെന്ത് സോഫ്റ്റ് ആയിക്കണം കേട്ടോ. എന്താ സ്മെല്ല് അറിയാം? നമ്മൾ ഹോട്ടലിന്റെ മുന്നിൽ കൂടിയൊക്കെ പോരുമ്പോൾ ഉണ്ടാവില്ല നല്ല വാസന. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല കേട്ടോ. ആ മസാല മിക്സിയിൽ അടിച്ചപ്പോൾ തന്നെ എന്താ സ്മെല്ല് അറിയോ? നല്ല ടേസ്റ്റുള്ളൊരു വാസന. നോമ്പ് മുറിയിലേക്കും അത്രയും നല്ലൊരു വാസന. നമ്മൾ ആദ്യം എടുത്ത് വെച്ച ചോറ് ഇതിലേക്ക് തന്നെ ഒഴിക്കട്ടെ കേട്ടോ. നല്ലോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ വലിയ പീസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടി വാസനിച്ചാൽ തന്നെ അറിയാം. നല്ല സോഫ്റ്റിൽ വെന്തക്കണേ അരി ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഉടഞ്ഞൊന്നും അരി പോയിട്ടില്ല, ഒക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മന്തി കഴിക്കാൻ പോവുകയാണെ. നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ പോണ മന്തിയൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മന്തി, നല്ല ടേസ്റ്റ്. ഹോട്ടലിൽ നിന്ന് കഴിക്കണ അതേ രുചിയുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.